ഇവിടെ വന്നപ്പോ ശരിക്കും നമ്മുടെ ചെറുപ്പകാലത്തിന്റെ ഒരു വൈബൊക്കെ കിട്ടിട്ടാ. നമ്മൾ പണ്ട് വൈകിട്ട് തറവാട്ടിലൊക്കെ പോയി ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിരിക്കുന്ന ഒരു വൈബ്.
തൃശ്ശൂരിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ചായക്കടയിലേക്കാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. സിറ്റി ലൈഫിലത്തെ തിരക്കിൽ നിന്നൊക്കെ ഒന്ന് മാറി ഒരു ഗ്രാമീണ ഭംഗിയിൽ ഒരു വയലോരത്തുള്ള ചായക്കടയിൽ വന്നിട്ട് ഒരു ചായ കുടിച്ച് ഒരു പപ്പടവടയും ഒരു അവലോസുണ്ടൊക്കെ കഴിച്ച് അത്രയും വൈബിലിരിക്കാൻ പറ്റുന്ന വേറെ സ്പോട്ട് നമ്മുടെ തൃശ്ശൂരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. രാവിലെ ഒരു അഞ്ചു മണി തൊട്ട് ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചായ കിട്ടും. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇഡ്ഡലിയും ദോശയും അപ്പവും അങ്ങനെ അതെല്ലാം റെഡി ആയിരിക്കും. ഇനി വൈകിട്ടാണ് വരുന്നതെങ്കിൽ ഒരു അഞ്ചഞ്ചര വരെ ചായയും അവലോസുണ്ടയും നല്ല പപ്പടവടയും കഴിച്ച് ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ച് നല്ലൊരു ഈവനിങ് നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാം.
അപ്പൊ കയ്യിൽ ക്യാഷ് ഇല്ലാണ്ട് ഗൂഗിൾ പേ മാത്രമായിട്ട് വന്ന് അവിടുന്ന് ചായ തരില്ല എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സാവിത്രി ചേച്ചി. അപ്പൊ സ്ഥലം മറക്കണ്ട, നമ്മുടെ thrissur വലിയ ചേനം എന്ന് പറഞ്ഞ സ്ഥലത്ത് പേരിന് പോലൊരു പേരില്ലാത്ത ശിവരാമേട്ടന്റെ കട. Bye from thrissurgedis.